നമസ്കാരം. പ്രധാന വാർത്തകൾ.
നടൻ വിജയുടെ പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനം നടന്റെ ജന്മദിനത്തിൽ. നടൻ വിജയ് രൂപീകരിച്ച തമിഴക വെട്രിക് കഴകം പാർട്ടിയുടെ പ്രഥമ സംസ്ഥാന സമ്മേളനം നടന്റെ ജന്മദിനമായ ജൂൺ ഇരുപത്തിരണ്ടിന് മധുരയിൽ നടന്നേക്കുമെന്ന് സൂചന. കഴിഞ്ഞ ഫെബ്രുവരിയിൽ രൂപീകരിച്ച പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് വിജയ് പ്രഖ്യാപിച്ചിരുന്നു. ആരാധക സംഘടനയായ വിജയ് മക്കൾ ഇയക്കത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും സംസ്ഥാന വ്യാപകമായി നടന്റെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. ഇത്തവണ പാർട്ടി സമ്മേളനം സംഘടിപ്പിച്ച് രാഷ്ട്രീയ അടിത്തറ ശക്തമാക്കാനാണ് ലക്ഷ്യമിടുന്നത്. മാർച്ചിൽ അംഗത്വ വിതരണം ആരംഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറുകൾക്കകം മുപ്പത് ലക്ഷം പേർ പാർട്ടിയിൽ ചേർന്നിരുന്നു. പ്രത്യേക മൊബൈൽ ആപ്പ് വഴി പാർട്ടിയിൽ അംഗമാകുന്ന ക്യാമ്പയിനാണ് നടത്തുന്നത്. ആദ്യ അംഗമായി വിജയ് ചേർന്നു. രണ്ട് കോടി അംഗങ്ങളെ ചേർക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് പാർട്ടി അംഗങ്ങൾ പറഞ്ഞു. കരാർ ഒപ്പിട്ട സിനിമകൾ പൂർത്തിയാക്കി കഴിഞ്ഞാൽ സജീവ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ് നടൻ വിജയ്. ആരാധകരിൽ ഈ തീരുമാനം ഏറെ വിഷമമുണ്ടാക്കിയെങ്കിലും വിജയുടെ തീരുമാനത്തെ പിന്തുണയ്ക്കുകയാണിവർ. ദി ഗോട്ടാണ് വിജയുടെ റിലീസിനൊരുങ്ങുന്ന അടുത്ത ചിത്രം. തനിച്ച് താമസിക്കുന്ന റിട്ടയർ നഴ്സിംഗ് സൂപ്രണ്ട് മരിച്ച നിലയിൽ. തനിച്ച് താമസിക്കുന്ന വയോധികയെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. കണ്ണൂർ തൃച്ചംബരത്തെ നാരായണിയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വാടക ക്വാർട്ടേഴ്സിലായിരുന്നു ഇവർ തനിച്ച് താമസം. റിട്ടയർഡ് നഴ്സിംഗ് സൂപ്രണ്ടാണ്. മൂന്ന് ദിവസമായി നാരായണിയെ വീടിന് പുറത്തേക്ക് കണ്ടില്ല. ഇതേ തുടർന്ന് നാട്ടുകാർ വീട് തുറന്ന് പരിശോധിച്ചപ്പോഴാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇന്ത്യൻ സൈന്യത്തിൽ നഴ്സായിരുന്നു നാരായണി. പിന്നീട് സംസ്ഥാന ആരോഗ്യ വകുപ്പിൽ ജീവനക്കാരിയായിരുന്നു. തളിപ്പറമ്പ് ഗവൺമെന്റ് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രിയിൽ നിന്നും നഴ്സിംഗ് സൂപ്രണ്ടായാണ് പിന്നീട് സർവീസിൽ നിന്ന് വിരമിച്ചത്. വിവിധ ജില്ലകളിൽ അഞ്ച് ദിവസം ശക്തമായ മഴ. അഞ്ച് ജില്ലകളിൽ യെല്ലോ അലേർട്ട്. ചൂട് കൂടുന്നതിനിടെ അടുത്ത അഞ്ച് ദിവസം സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്ത് വിവിധ ജില്ലകളിൽ മഞ്ഞ അലർട്ടും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇന്ന് പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, പാലക്കാട്, വയനാട് എന്നീ ജില്ലകളിലും നാളെ പത്തനംതിട്ട, ഇടുക്കി, വയനാട് എന്നിവിടങ്ങളിലും പതിമൂന്നാം തീയതി തിരുവനന്തപുരം, പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലും മഞ്ഞ അലർട്ട് പ്രഖ്യാപിച്ചു. പതിനാലിന് പത്തനംതിട്ടയിലും പതിനഞ്ചിന് പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിലും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മഞ്ഞ അലർട്ട് പുറപ്പെടുവിച്ചു. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. അതേസമയം കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് തടസ്സമില്ലെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരളത്തിൽ ചരിത്രത്തിൽ ആദ്യമായി ആയിരത്തി ഇരുപത് ബി എസ് സി നഴ്സിംഗ് സീറ്റുകൾ വർദ്ധിപ്പിച്ചു. ഈ സർക്കാരിന്റെ കാലത്ത് നഴ്സിംഗ് രംഗത്ത് ചരിത്ര മുന്നേറ്റം നടത്തിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. നഴ്സിംഗ് മേഖലയിലെ വിവിധ സാധ്യതകൾ മുന്നിൽ കണ്ട് ചരിത്രത്തിലാദ്യമായി സർക്കാർ അനുബന്ധ മേഖലകളിൽ മാത്രം ഈ വർഷം ആയിരത്തി ഇരുപത് ബി എസ് സി നഴ്സിംഗ് സീറ്റുകളാണ് പുതിയതായി വർദ്ധിപ്പിച്ചത്. സർക്കാർ മേഖലയിൽ നാനൂറ് സീറ്റുകൾ, സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള സീമെറ്റിൽ നാനൂറ്റി ഇരുപത് സീറ്റുകൾ, സി പാസ് നൂറ്റി അൻപത് സീറ്റുകൾ, കെയ്പ്പ് അൻപത് സീറ്റുകൾ എന്നിങ്ങനെയാണ് വർദ്ധിപ്പിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിരണ്ട് B S C nursing seat ഉണ്ടായിരുന്നത് ഇപ്പോൾ ഒൻപതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളായി വർദ്ധിപ്പിച്ചു.
ജനറൽ നഴ്സിംഗ് നൂറ് സീറ്റുകൾ വർദ്ധിപ്പിച്ചു. സർക്കാർ മേഖലയിൽ മാത്രം എട്ട് നഴ്സിംഗ് കോളേജുകൾ സ്ഥാപിച്ചു. പുതിയതായി ആരംഭിച്ച നഴ്സിംഗ് കോളേജുകൾക്കായി തസ്തികയും സൃഷ്ടിച്ചു. തിരുവനന്തപുരത്തും ആലപ്പുഴയിലും M S C mental health nursing course ആരംഭിച്ചു. ട്രാൻസ്ജെൻഡർ വ്യക്തികൾക്ക് നഴ്സിംഗ് മേഖലയിൽ സംവരണം അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. ജമ്മു കാശ്മീരിന്റെ അതിർത്തിയിൽ പാകിസ്ഥാനിൽ നിന്ന് ഡ്രോൺ പറന്നെത്തി. ജമ്മു കാശ്മീർ അതിർത്തിയിൽ ഡ്രോൺ എത്തി. ബി എസ് എഫ് ജവാൻ വെടിയുതിർത്തതോടെ ഡ്രോൺ തിരികെ പാക് അതിർത്തിയിലേക്ക് പറന്നു. ഇവിടെ നിന്നാണ് ഡ്രോൺ അതിർത്തിയിലേക്ക് എത്തിയത്. ജമ്മു കാശ്മീരിലെ സാംബ ജില്ലയിലാണ് സംഭവം. ഇന്നലെ രാത്രിയോടെയാണ് ഡ്രോൺ കണ്ടെത്തിയത്. ഇരുപത്തിനാല് തവണ ഡ്രോണിന് നേരെ ഇന്ത്യൻ ജവാന്മാർ വെടിയുതിർത്തതായാണ് വിവരം. ഇതിന് പിന്നാലെ രാംഗഡ് സെക്ടറിലെ നാരായൺപൂരിൽ സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ പരിശോധന തുടങ്ങി. ഇന്ന് രാവിലെയാണ് തിരച്ചിൽ ആരംഭിച്ചത്. ഡ്രോൺ എവിടെയെങ്കിലും വെടിയേറ്റ് തകർന്ന് വീണോ എന്ന് അറിയാനും മയക്കുമരുന്നോ ആയുധമോ കടത്തിയോ എന്നും അറിയാനുമായിരുന്നു തിരച്ചിൽ.